യ്ക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും അമേരിക്കയിലേക്ക് ഇന്ന് ദുബായ് വഴിയാണ് അമേരിക്കയിലേക്ക് പോവുക ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത് നമ്പർ വൺ കോണകം ഇവിടുത്തെ നമ്മളെ പോലെയുള്ള രാജാക്കന്മാർക്ക് തന്നിട്ട് കുറഞ്ഞത് എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞ് ജനങ്ങളുടെ ദാസൻ അമേരിക്കയ്ക്ക് പോയിട്ട് ഉള്ളത് ചുരുട്ടി മടക്കി അവിടെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ നമ്പർ വൺ ആരോഗ്യ കേരളത്തിന്റെ പ്രചാരണത്തിന് പറ്റിയ സമയാണല്ലേ ഇപ്പൊ അപ്പോ രണ്ട് കൊച്ചു പിള്ളേർ കരഞ്ഞു വീത്ത കണ്ണുകളായിട്ട് അവരുടെ കണ്ണു തോരാതെ ഇവിടെ കിടക്കണം ഒരു വശത്ത് നിന്ന് ഇനി ഇപ്പ എടുത്തു പിടിച്ച് കൊണ്ടുവരണം ഒരു വശത്ത് കൊറോണ തീരാതെ കിടക്കണം ഒരിടത്ത് ഛത്രക്രിയക്ക് ഒരു താധനങ്ങളും ഇല്ല ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ കിടക്കണ രോഗികൾ ജനങ്ങളെ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുമ്പോ അവരുടെ നികുതി കാശും കൊണ്ട് അമേരിക്കയ്ക്ക് ഇപ്പോ പോകാൻ കാണിച്ചു ഒരു പോ ചങ്ങ് രണ്ട് ചങ്കല്ലേ നാലല്ലേ ഒരു ഒരു ഡെസം ചങ്ക പറഞ്ഞാൽ ഇനി ആളുകൾ വിശ്വസിക്കും കേട്ടോ അല്ലാതെ ഒറ്റച്ചങ്കില് ജീവിക്കണവനെ കൊണ്ടോന്നൊന്നും പറ്റില്ല ഒരാക്കി ഇവിടെ കപ്പൽ ആടി ഒലഞ്ഞ് മുങ്ങി താണ അറിഞ്ഞപ്പോ മുതൽ ബോധം പിന്നെ ആ മുഖം കണ്ടിട്ടേ ഇല്ല വി പി കൂടി ആശുപത്രി ഇടക്കെയാണ് ഇനി ഇപ്പൊ വിശ്രമിക്കാൻ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോ ആ ജോലി അങ്ങ് തീർന്നല്ല കാണുന്നവരൊക്കെ പൊട്ടന്മാരായെന്ന് കുഴപ്പമില്ല ഇനി ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങുന്നത് വരെ ആരോഗ്യമന്ത്രിക്ക് സുഖമില്ല വിശ്രമമാണ് വി പി കൂടി കൂടി ഇരിക്കുന്നത് പിന്നെ ബാക്കിയുള്ളവരാൾ തരാത്തപ്പെട്ട ഒരാൾ ഇന്ത്യ വിട്ടു പോകണം ആരോട് പറയാണ് ഇവിടെ ആർക്ക് വോട്ട് കൊടുത്തിരിക്കുന്നു നമ്മള് മെഡിക്കൽ കോളേജ് രോഗിയുടെ കൂട്ടിരിക്കാൻ പോയ ആരോഗ്യമുള്ള ഒരു സ്ത്രീ കെട്ടിട ഇടിഞ്ഞു വീണ് അതിന്റെ അടി രണ്ട് രണ്ടര മണിക്കൂർ കടന്നു പിടഞ്ഞു കടഞ്ഞ് മരിച്ചു അവര് ചിലപ്പോ എനിക്ക് തോന്നണം അപ്പോ അവര് മരണപത്രാളം എടുക്കുമ്പോഴേ അവിടെ നിന്ന് മീഡിയക്കാരോട് പറയാണ് ഉത്തരാദപ്പെട്ട മന്ത്രിമാര് അത് ഉപയോഗിക്കാത്ത കെട്ടിടമാണ് അതിനകത്ത് ആരും ഇല്ല എന്നൊക്കെ അപ്പോഴും ആ ചാണ്ടി ഉമ്മനെ വെച്ചവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം ഇപ്പോൾ എന്തോ ഒരു തരാത്ത് ഇപ്പൊ ആ പെങ്കൊച്ച ആ തള്ളേണ്ട കാര്യം പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവര് ഇത് പുറത്തു പുറത്തുവിടാതെ ഇരിക്കും ഇത് എല്ലാ സഹിക്കാം എല്ലാ വിവരം ഉണ്ടെന്ന് പറയണേ ആ മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ട് പറഞ്ഞ ഒരു ഭാഷ അപ്പോ എല്ലായിടത്തും ഓടിച്ചെല്ലാം ഇപ്പോ ഒരാൾക്ക് പറ്റുവാ കഴിയുക കഴിവുള്ളവരെയൊക്കെ പിടിച്ച് ഇരുത്തി മന്ത്രിമാരുടെ കാര്യം പറയണ പോലെ ഉത്തരാദപ്പെട്ട മനുഷ്യന്റെ ജീവൻ വെച്ച് കളിക്കണ ഇടങ്ങളിലൊക്കെ കഴിവുള്ള ചെറുപ്പക്കാരെ കയറ്റി ഇരുത്ത് എഴുതി ഇരിക്കാൻ കഴിയില്ല അല്ലെങ്കിൽ നടു ഉളുക്കി പിടിക്കുക അല്ലെങ്കിൽ അങ്ങോട്ട് നടന്നാൽ കാലിന് വിരുണ്ട് കയറുന്നതൊക്കെ ഉള്ളവരൊക്കെ വീട്ടിൽ ചെന്നിരുന്നിട്ട് ഇത് ഓടി നടക്കാൻ കരുത്തുള്ള പിള്ളേരെ കെട്ടിയിട്ട് അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എല്ലാ ബാത്റൂമിനകത്ത് കയറി അല്ലെങ്കിൽ ഓരോ രോഗിയുടെ വാർഡിനകത്ത് കയറി അവർ അവിടെ ചെന്ന് പരിശോധിക്കണം എന്നല്ല പറഞ്ഞത് ഇതിലൊന്നും അവിടെ ആരുമില്ല ജോലിക്കാരില്ല ഏതോ ഒരു ഉത്തരാത്തപ്പെട്ട ഒരു മറുപടിയാ പറഞ്ഞത് എല്ലായിടത്തും ഓടിച്ചെല്ലാം പറ്റുവാന്ന് ഒന്നും വേണ്ടല്ല ഒരു ആരോഗ്യവുപ്പ് മന്ത്രിക്ക് ഇന്നലെ ഒന്ന് വി പി ചെറുതായിട്ട് കൂടിയപ്പോ പോയിട്ട് രണ്ടുമൂന്നിടക്കം പോലീസുകാരുടെ എസ്കോട്ട് കുറെ പ്രത്യേക ഡോക്ടർമാര് എല്ലാ ദിവസം നമ്മളൊക്കെ വി പി കൂട്ടിയും കുറച്ച് ഷുഗർ കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കുകയാണ് ഈ വാർത്തകൾ കേട്ടും കണ്ടു എല്ലാം കണ്ടും കേട്ടു ഞങ്ങളുടെ ഒക്കെ ആരോഗ്യാർത്ഥി ആരാണ് ഉത്തരാത്തം പറയുന്നത് ഉത്തരാത്തപ്പെട്ട മന്ത്രി പറയുന്നത് അറുപത്തെട്ട് കൊല്ലം പഴപ്പമുള്ള കെട്ടടമാണ് യന്ധര് ചെയ്യാനാണെന്ന് പിന്നെ യന്ധനാണ് ആരുടെ പതിനാറിലുള്ള വായസത്തിന് അടുപ്പൂട്ടാനാണ് അതവിടെ വെച്ചിരിക്കുന്നത് ഏ എന് ആയിരത്തിന് ഇങ്ങനെ ആവശ്യമില്ലാതെ പൊളിഞ്ഞ് വീടാറായതെല്ലാം ഗടിച്ച് കളി എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് മനുഷ്യർ നിങ്ങൾക്ക് വീടാൻ തുടങ്ങിയാ അപ്പോ ആ കോട്ടയം മെഡിക്കൽ കോളേജ് ഒന്ന് പറഞ്ഞാ നരകം ഉണ്ടാ നരകം കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാ ചാവുന്നതിന് മുമ്പ് അങ്ങോട്ട് ചെന്ന് നോക്കിയാൽ മതി എന്റെ പൊന്നു മക്കളെ വെറുതെ പറയണല്ലേ നിങ്ങൾ ഇന്ന് തെച്ചെന്നൊന്ന് നോക്കി ആ ഐ പരിസരത്തുള്ള ആ ഒരു അവസ്ഥ എവിടെയെങ്കിലും ഇത്തിരി നമ്മുടെ കയ്യാവരല്ലോ കൊണ്ടാ അവിടുന്ന് നമ്മൾ ചീറ്റിയെടുക്കാതെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല അവിടെ പഴുത്തു നിൽക്കും മുകളിലോട്ട് നോക്കി കഴിഞ്ഞാൽ കോൺക്രീറ്റ് അല്ല അടന്ന് വീണിട്ട് ഈ നീളത്തിലൊക്കെയാണ് കമ്പികളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നത് കാണുന്നത് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോഴും ഈ സമയത്ത് സ്വന്തം ജീവ രക്ഷിക്കാൻ വേണ്ടി അമേരിക്കയ്ക്കൊക്കെ ഓരോരുത്തർ വെച്ച് പിടിക്കുന്നത് കണ്ട ഇതൊക്കെ തന്നെയാണ് നമ്പർ വണ്ണിന്റെ ഗുണം നാട്ടുകാർ മനസ്സിലാക്കി ഒരാഴ്ച തികച്ചു കഴിഞ്ഞില്ല അമേരിക്ക തെമ്മാടി രാജ്യമാണ് ഇസ്രായേൽ തെമ്മാടി രാജ്യത്തിന്റെ കൂട്ടുകാരൻ രാജ്യമാണ് ഇതെല്ലാം പറഞ്ഞിട്ട് അങ്ങോട്ടാണ് വെച്ച് പിടിച്ചിരിക്കുന്നത് നമ്മളിതൊക്കെ പറയുമ്പോൾ നമ്മളെ ഓരോരുത്തർ കീ തേമ് തെറിയെളുതിക്കാരോ പറയണം എങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് മിണ്ടായിരിക്കണം ആരാ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് എവിടെയോ ഏതോ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ച് കൂടണത് കേട്ടത് കേട്ടാ അപ്പോ നമ്മുടെ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെയൊക്കെ മുന്നില് കൂടിയ കൂടിയ ഒരു കോടിയുടെ വണ്ടികളും മറ്റും ഇടയ്ക്കാണ് കേട്ടോ എല്ലാ നാട്ടുകാരും രൂപ ഉള്ളവരും എല്ലാ അവരും ഇപ്പൊ വരണത് സർക്കാർ ആശുപത്രികളിലാണ് നാട്ടുകാരുടെ രൂപയ്ക്ക് കൂടിയ വണ്ടി വാങ്ങിച്ചവന് സായ്ൻ്റെതേ പറ്റുവുള്ളൂ ഒറ്റ എണ്ണത്തിന് ഉളിപ്പു വേണമല്ല ഇത് ഈ സ്കൂളിൽ സ്കൂളില് പരീക്ഷകളും മറ്റും ഒക്കെ വരും പോകും ചിലപ്പള്ളേക്ക് പനിയും വയറുവേദനയും തൊണ്ടവേദന തൂറ്റിയൊക്കെ വരുമല്ല എന്ന് പറയുന്ന പോലെയാണ് എന്തെങ്കിലും ജനവിളയ്ക്ക് കാര്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യം എന്നാ ഒരു പ്രശ്നം ഉണ്ടായ ഒറ്റ എണ്ണത്തിനെ കാണൂല എല്ലാം ഓരോ അതിനകത്ത് പോയി ഓളിച്ചിരിക്കും പ്രത്യേക ആക്ഷനും പ്രത്യേക സിസ്റ്റവും ഈ സിസ്റ്റത്തിൽ നാട്ടുകാർക്ക് മാത്രമേ ഇതിനകത്ത് അംഗത്ത് നാട്ടുകാരെ മാത്രമേ ഇതിനകത്ത് അവർ ഉൾപ്പെട്ടുള്ളൂ അവർക്കാർക്കും ഇതിലൊന്നും ഒരു വിശ്വാസവും ഇല്ല സ്വന്തം തടി നോക്കി അപ്പോഴേ രക്ഷപ്പെട്ടു ഓടിക്കോളൂ അപ്പോ അവരെ തൊലിക്കട്ട് തന്നെ നിലമ്പൂരിൽ ഇലക്ഷന് പത്ത് വോട്ട് കിട്ടാൻ വേണ്ടി അമേരിക്ക കുറ്റം പറയണം ഇസ്രായേലിനെ കുറ്റം പറയണം അത് പറയണം ഇത് പറയണം അതങ്ങോട്ട് കഴിഞ്ഞ് എട്ട് നില പൊട്ടാനുള്ളത് പൊട്ടി ജനം കൊടുക്കാനുള്ളത് കൊടുത്തൂടെ കഴിഞ്ഞപ്പോ കേരളത്തിനകത്തുള്ള ഒരു ആശുപത്രി സർക്കാർ ആശുപത്രിയുടെ അകത്തും ചെന്ന മര്യാദയ്ക്കൊന്നും ഇതിനകത്ത് കക്കൂസിനകത്ത് കയറി ഉറച്ചിരിക്കാൻ പറ്റൂലെന്ന് മനസ്സിലായില്ല എപ്പോഴാ എല്ലാം കൂടെ ഇടിഞ്ഞുപോളി ഉച്ചയിലോട്ട് കീഴണമെന്ന് പറഞ്ഞുകൂടാ എന്തൊരു ഗതിയെടുത്ത് ഇവിടെ ചികിത്സിക്കാനുള്ള സാധനങ്ങളില്ല സംവിധാനങ്ങളില്ല എന്നൊക്കെ ഒരു ഡോക്ടർ വാദം ഒന്ന് സംസാരിച്ചപ്പോ അത് പ്രശ്നം അങ്ങനല്ല അത് ചെയ്തത് തെച്ച് നിങ്ങൾ എല്ലാവരും ഈ രാഷ്ട്രീയക്കാര് സകലരും ഈ മന്ത്രിമാരുൾപ്പെടെ എല്ലാവരും എല്ലാവരും ഇനി ഇവിടുത്തെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സിച്ചാൽ മതി ഈ വിദേശത്ത് പോകണോ എന്ന് നിർത്തലാ പറ്റുവോ അമേരിക്കയിലോട്ട് ഇനി ചെന്ന് കാൽത്തി അവിടെ ഇനി പ്രളയമാണോ സുനാമിയാണോ എന്താണ് അവർക്ക് വരാനിരിക്കണം ഇനി കണ്ടു തന്നെ അറിയാം ഈ കേരളത്തില് കഴിവുള്ള ആളുകൾ ഇല്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് ഈ ഇലക്ഷന് നിക്കണവരെല്ലാം ഈ മന്ത്രിമാരായിട്ട് ഇരിക്കണവരും ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒക്കെ ചെയ്യാൻ വേണ്ടി ജനപ്രതിനിധികളായിട്ട് തെരഞ്ഞെടുക്കണവരെ ഫിറ്റ് ആണ് ഇവരൊക്കെ മെഡിക്കലി ഫിറ്റ് ആണ് ഇവർക്കൊന്നും വേറെ രോഗങ്ങളാ കുരുവാ ഒന്നുമില്ല അപ്പ അപ്പ അപ്പൊ മുട്ടുമ്പോ മുട്ടുമ്പോ അമേരിക്ക ചെന്ന അവരുടെ സായിപ്പിന്റെ കക്കൂസിലേക്ക് കൊള്ളുന്നു പൊതുജനം എവിടെ എന്ത് ചെയ്യണം അതുകൊണ്ട് കുരു ഒന്നും ഇല്ലാത്ത ആളുകളെ പിടിച്ച് ജോലിയൊക്കെ തീരുത്തു വേണമെങ്കിൽ നാട്ടുകാരു തോ മാസമാസം ചെലവിൽ തരാം അല്ലാത്തൊരു വാഹന്തായാലും ദുഫായി വഴി അമേരിക്ക എന്തായാലും സുഖം നാട് തീർന്നാലെന്ത് നാട്ടുകാർ നരയിച്ചാ എന്ത് എന്റെ തടി കപ്പലും മുങ്ങി കപ്പിത്താനും മുങ്ങി താങ്ങിക്കൊണ്ട് നടന്നവരും മുങ്ങി ഏർ ജനങ്ങളും വിചാ ഇവിടെ ജീവിക്കണ ജനങ്ങൾക്കാ പ്രതിപക്ഷ പാർട്ടികൾക്കാ ഒക്കെ എന്തെങ്കിലും ന്യായം നിറയെ ചിന്തിക്കാനുള്ള തലയ്ക്കകത്ത് ബുദ്ധി ആൾ ആൽതാമസം ഉള്ളവരാണെങ്കിൽ ഇതിനോടൊക്കെ നാക്ക് പക്കിയൊക്കെ എങ്കിലും പ്രതികരിക്കണം എല്ലാവരും ജീവനിൽ വ്യാഴിച്ച് ഒരു വാ മിണ്ടൂല്ല ഇതിനേക്കാൾ വേദമല്ല ഉത്തര ഉത്തരകൊറിയാലും പോയി ജീവിച്ചൂടെ വാലിയിലിരുന്ന കപ്പിത്താനെ എടുത്ത് വേണ്ടാത്തടുത്ത് വെച്ചെന്ന് പറഞ്ഞാൽ മതിയല്ല നാട്ടുകാരുടെ അവസ്ഥ